കൊല്ലത്ത് ദേശീയപാതയിൽ കാറ് കത്തി ഒരാൾക്ക് ദാരുണാന്ത്യം. കാരംകോട് സ്വദേശി ജൈനുവാണ് മരിച്ചത്. ദേശീയപാതയിൽ കാരങ്കോട് സ്വകാര്യ ആശുപത്രിക്കും IOC പമ്പിനുമിടയ്ക്ക് ഞായറാഴ്ച സന്ധ്യയ്ക്ക് 7 മണിയോടെയാണ് സംഭവം.
കൊല്ലം ചാത്തന്നൂരിൽ ദേശീയപാതയിൽ കാർ കത്തി മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കല്ലുവാതുക്കൽ പാറയിൽ സ്വദേശി ജൈനുവാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. തെളിവുകളും ശാസ്ത്രീയ പരിശോധനകളും അടിസ്ഥാനമാക്കിയാണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ഞായറാഴ്ച വൈകിട്ടാണ് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിൽ കാർ കത്തി ജൈനു വെന്തു മരിച്ചത്. സർവീസ് ഇല്ലാത്ത റോഡിലാണ് വാഹനമുണ്ടായിരുന്നത്. ഞായറാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം. ചാത്തന്നൂർ കാരംകോട് കുരിശിൻമൂടിന് സമീപത്തായിരുന്നു സംഭവം നടന്നത്. കാർ ഏറെ നേരം റോഡിൽ നിർത്തിയിട്ടിരുന്നു. ഇരുവശത്തും വാഹനം ഓടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കാറിനുള്ളിൽ തീ പിടിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ആളും പൂർണ്ണമായി കത്തിയമർന്നു. ദേഹത്തും കാറിലും പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കാർ പൂർണ്ണമായും കത്തിയതിനാൽ വിശദമായ പരിശോധനകൾക്ക് ശേഷമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂ. കുടുംബ പ്രശ്നങ്ങളാണോ മരണകാരണമെന്ന് അന്വേഷിക്കുന്നുണ്ട്. News bureau, Kollam.